ആളൂർ രാജർഷി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 2000-2001 എസ്എസ്എൽസി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപകരെ ആദരിക്കലും നടത്തി. ഓർമ്മച്ചെപ്പ് 2024 എന്ന പേരിൽ നടത്തിയ സംഗമം പ്രധാന അധ്യാപിക ജൂലിൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ അടുത്തിരുന്ന ജോസ് മാഷ് പറയാണ്, കുട്ടികളുടെ ഓരോ കാര്യങ്ങളെ എന്ന് പറയാണ്. എന്തായാലും തീർച്ചയായിട്ടും അവരൊക്കെ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥികളായ നിങ്ങളുടെ തേടിയെത്തൽ തന്നെ അവർക്ക് വലിയ ഒരു പോസിറ്റീവ് എനർജിയാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാരണം ഈ എനിക്ക് പോലും, ഞാൻ റിട്ടയർ ചെയ്തിട്ടില്ല, ഇനിയൊരു 6 വർഷം കൂടി ഉള്ളൂ റിട്ടയർ ചെയ്യാനായിട്ട്. പക്ഷേ ഇവരുടെ ആ സ്പന്ദനം അധ്യാപിക എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം. ഒരു പക്ഷേ നിങ്ങൾ ഇരുന്ന ബെഞ്ചുകൾ ഒക്കെ പല പല ക്ലാസ് മുറികളിലായിട്ട് ചെതറി ഇരിക്കുകയായിരിക്കാം.
ഓർമ്മച്ചെപ്പ് ജനറൽ കൺവീനർ ടി.പി. ജിതൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ എം.എസ്. അഖിൽ, കമ്മിറ്റി അംഗങ്ങളായ എം.എസ്. സാജിദ്, പ്രജിത സുനിൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരായ ടി.എ. Johnny, C K. Jose, K F. Babu, K G. Rajeshwari, P J. Kochumary, B J. Annie, Edathattil Madhavan, E N. Mani, Maggie Jose, സംസ്ഥാന കായിക ശാസ്ത്രമേളകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളായ എഡ്വിൻ സെബാസ്റ്റ്യൻ, അന്ന മരിയ, ഇ.ജെ. സോണിയ, അശ്വിൻ സന്തോഷ് എന്നിവരെ അനുമോദിച്ചു.